Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ ഉഴവൂർ ഉഴവൂർ pala റോഡിൽ ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി ഒരേക്കറോളം സ്ഥലത്തുള്ള നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ന്യായമായ റേറ്റ് കിട്ടുന്ന മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. അത്യാവശ്യം റബ്ബർ ആദായമുണ്ട്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ടാറിങ് റോഡ് മുതൽ ഈ വീട്ടിലേക്ക് സ്ഥലമുണ്ട്. താഴെ ഒരു ബെഡ്റൂമും ബാത്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂമും ഒരു ബാത്റൂമുമാണുള്ളത്. മുകളിലത്തെ നിലയിൽ ഷീറ്റ് ഇട്ടിട്ട് സീലിംഗ് അടിച്ചിരിക്കുകയാണ്. നല്ല വലിപ്പമുള്ള മുറികളാണ് മുകളിലുള്ളത്. താഴെ ഒരു ബെഡ്റൂം. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വീടാണ്. ഈ ഒരേക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. നമുക്ക് സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് ഏഴ് വർഷമേ ആയിട്ടുള്ളൂ. ഇതാണ് കിണർ വരുന്നത്. അതുകൂടാതെ ജലനിധി കണക്ഷനുണ്ട്. ഈ കാണുന്ന എഡ്ജാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്. ഇതാണ് ഈ സൈഡിലെ വ്യൂ വരുന്നത്. അഞ്ചാറ് വാഹനമൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ധാരാളം മുറ്റമുള്ള വീടാണ്. ഇത് ജലനിധി വെള്ളം. മുകളിലേക്കും റബ്ബർ വെട്ടുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്തിരിക്കുന്നു. പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മരങ്ങൾ ഈ സ്ഥലത്തുള്ളതാണ്. ഏതാണ്ട് എഴുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ ഷെഡ് ഔട്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഉഴവൂർ ടൗണിലേക്ക് നാല് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ഇവിടെയൊക്കെ വേണേൽ ഒരു സമയത്ത് മുറിച്ചും കൊടുക്കാവുന്ന സ്ഥലങ്ങളാണ്. നല്ല ഏരിയയാണ്. ആ കാണുന്നതാണ് ടാറിങ് റോഡ് വരുന്നത്. അവിടം വരെ ഈ സ്ഥലമുണ്ട്. പഞ്ചായത്ത് ടാറിങ് റോഡാണ്.
Kottayam ജില്ലയിൽ ഉഴവൂര്, ഉഴവൂരിൽ നിന്നും pala ബസ് റോഡ്, ഉഴവൂരിൽ നിന്നും മൂന്ന് കിലോമീറ്ററും pala ബസ് റോഡിൽ നിന്നും ഒരു കിലോമീറ്ററും മാറി ഒരേക്കർ സ്ഥലവും നാല് ബെഡ്റൂം രണ്ട് നില വീടും. മുകൾ വശം ഷീറ്റ് മേഞ്ഞ് സീലിംഗ് അടിച്ചിരിക്കുന്നതാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് ഏഴ് വർഷത്തോളമേ ആയിട്ടുള്ളൂ. താഴെ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ മൂന്ന് ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമാണുള്ളത്. അത്യാവശ്യം റബ്ബർ ആദായമുണ്ട്. മനോഹരമായ ഈ സ്ഥലത്തിനും വീടിനും കൂടി എഴുപത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.